രക്തദാന രംഗത്തേക്ക് കൂടുതൽ ആളുകൾ കടന്നെത്തേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക രക്തദായക ദിനാചരണം നടന്നു. പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ രക്തദായക ദിനാചരണവും രക്തദാന ക്യാമ്പും പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തേക്കേമറ്റം ഉദ്ഘാടനം ചെയ്തു. രക്തത്തിന് പകരം മറ്റൊരു ഔഷധവും ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി കൂടുതൽ ആളുകൾ രക്തദാനത്തിന് തയ്യാറായി മുമ്പോട്ട് വരണമെന്ന് ഷിബു തേക്കേമറ്റം അഭ്യർത്ഥിച്ചു.
രക്തദായകരെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ജൂൺ 14. രക്തദായകരെ ആദരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഒരു ദിവസമായിട്ട് കാണുന്ന ഡേറ്റാണ് ജൂൺ 14. തീർച്ചയായിട്ടും ഇന്ന് ഇന്ത്യയിലെല്ലായിടത്തും, ഇന്ത്യയിലെന്നല്ല, ലോകത്ത് മുഴുവൻ ഈ ദിവസം ലോക രക്തദായക ദിനത്തിൻ്റെ ആചരണം നടക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ പാലാ ബ്ലഡ് ഫോറത്തിൻ്റെയും മരിയൻ മെഡിക്കൽ സെൻ്ററിൻ്റെയും നേതൃത്വത്തിൽ നമ്മളിന്ന് ഈ മരിയൻ ബ്ലഡ് ബാങ്കിൽ വെച്ച് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അതോടൊപ്പം ഈ ഡേയും ആചരിക്കുകയാണ്. പാലാ ബ്ലഡ് ഫോറത്തിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലയിലെ എല്ലാ ബ്ലഡ് ബാങ്കുമായിട്ടും രക്തദാന ക്യാമ്പുകൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പുകൾ നയിച്ചിരിക്കുന്നത് ഈ കിസ്കോ മരിയൻ ബ്ലഡ് ബാങ്കാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
മരിയൻ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മാത്യു തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ആശുപത്രി administrator sister Shirley Jose FCC, operation manager Babu Sebastian, doctor Mamachan, Pala blood forum ഡയറക്ടർമാരായ professor Sunil Thomas, Saji Vattakanal, Shaji Thakadiyel, Jason Plakkanni, sister Agnes, sister Binsi, sister Blessy, sister Jismary Vishnu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാലാ ബ്ലഡ് ഫോറത്തിന്റെയും മരിയൻ ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് രക്തദായക ദിനാചരണവും രക്തദാന ക്യാമ്പും നടന്നത്. പാലാ സെന്റ് തോമസ് ബിഎഡ് കോളേജിലെയും സെന്റ് തോമസ് കോളേജിലെയും വിദ്യാർത്ഥികളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ 30-ഓളം ആളുകൾ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു.